നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. യുകെയിൽ സ്ത്രീയെ പീഡിപ്പിച്ച കേസിൽ മലയാളിക്ക് 6 വർഷം തടവ് ശിക്ഷ വിധിച്ച് കോടതി. ഒരു ബലാത്സംഗം, 2 ബലാത്സംഗ ശ്രമങ്ങൾ എന്നീ കുറ്റങ്ങൾ സംബന്ധിച്ച് 46 വയസ്സുകാരനായ പ്രതിയെയാണ് ടീസൈഡ് ക്രൗൺ കോടതി ശിക്ഷിച്ചത്. നിലവിൽ സ്ഥിരമായ താമസ സ്ഥലമില്ലാത്ത ഇയാൾ വർഷങ്ങൾക്ക് മുൻപ് ടീ സൈഡിൽ വച്ചാണ് കുറ്റകൃത്യങ്ങൾ ചെയ്തതെന്ന് കോടതി കണ്ടെത്തി. ശിക്ഷാ കാലാവധി പൂർത്തിയായാലുടൻ ഇയാളെ ഇന്ത്യയിലേക്ക് നാട് കടത്താനും കോടതി ഉത്തരവിട്ടു. താൻ അനുഭവിച്ച കഠിനമായ മാനസികാഘാതത്തെക്കുറിച്ച് ഇരയായ സ്ത്രീ കോടതിയിൽ ഹൃദയഭേദകമായി മൊഴി നൽകി. സംഭവത്തിന് ശേഷം രാത്രിയിൽ ഇറങ്ങാൻ കഴിയുന്നില്ലെന്നും ഓരോ ദിവസവും ഭയത്തോടെയാണ് ജീവിക്കുന്നതെന്നും അവർ പറഞ്ഞു. പണ്ട് വായന ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന തനിക്ക് ഇപ്പോൾ അതിന് സാധിക്കുന്നില്ലെന്നും മോശം ചിന്തകൾ വേട്ടയാടുന്നതായാണെന്നും അവർ കോടതിയെ അറിയിച്ചു. എങ്കിലും ഈ പ്രതിസന്ധികളെ അതിജീവിച്ച് ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് അവർ വ്യക്തമാക്കി. തനിക്ക് മുൻപ് മറ്റ് കുറ്റകൃത്യങ്ങളിൽ പശ്ചാത്തലമില്ലെന്നും മദ്യപാനശീലം ലഘൂകരണമായി പരിഗണിക്കണമെന്നും പ്രതിഭാഗം വാദിച്ചു. വൈകിയാണെങ്കിലും കുറ്റം സമ്മതിച്ചതിനെ ജഡ്ജി ആന്റണി ഹോക്സ് പരിഗണിച്ചു. 6 വർഷത്തെ ജയിൽ ശിക്ഷയ്ക്ക് പുറമെ ഇയാളുടെ പേര് ആജീവനാന്തം ലൈംഗിക കുറ്റവാളികളുടെ രജിസ്റ്ററിൽ ഉൾപ്പെടുത്താനും ഇരയുമായി ഒരു തരത്തിലും സമ്പർക്കം പുലർത്തരുതെന്ന കർശന നിർദ്ദേശം നൽകാനും കോടതി ഉത്തരവിട്ടു. ശിക്ഷാ കാലാവധിയുടെ 2/3 ഭാഗം പൂർത്തിയാകുമ്പോൾ ഇയാളെ സ്വമേധയാ യുകെയിൽ നിന്ന് പുറത്താക്കും. ഇംഗ്ലണ്ടിലെ വീടുകൾക്ക് മേൽ അധിക സാമ്പത്തിക ബാധ്യത വരുത്തിവെച്ചുകൊണ്ട് ഏപ്രിൽ മാസം മുതൽ കൗൺസിൽ ടാക്സ് വീണ്ടും വർദ്ധിക്കുന്നു. രാജ്യത്തെ പണപ്പെരുപ്പ നിരക്കിനേക്കാൾ ഉയർന്ന തോതിലുള്ള വർധന നടപ്പിലാക്കാനാണ് പല പ്രാദേശിക കൗൺസിലുകളും നിലവിൽ നീക്കം നടത്തുന്നത്. 2026-27 സാമ്പത്തിക വർഷത്തിൽ ഭൂരിഭാഗം കൗൺസിലുകളും 4.99% നികുതി വർധന നടപ്പിലാക്കാൻ ഇതിനോടകം തന്നെ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റവും ജീവിത ചെലവും മൂലം ജനങ്ങൾ പ്രയാസപ്പെടുമ്പോഴാണ് കൗൺസിലുകളുടെ ഈ പുതിയ തീരുമാനം വരുന്നത്. സാധാരണഗതിയിൽ കൗൺസിലുകൾക്ക് അനുവദനീയമായ പരമാവധി വാർഷിക വർധന 4.99%. ഇതിൽ കൂടുതൽ വർധനവ് നടപ്പിലാക്കണമെങ്കിൽ പ്രാദേശിക ഹിതപരിശോധന ആവശ്യമാണ്. എന്നാൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന വാറിംഗ്ടൺ ഉൾപ്പെടെയുള്ള ചില കൗൺസിലുകൾ ഇത്തരത്തിലുള്ള നിബന്ധനകളിൽ ഇളവ് തേടി സർക്കാരിനെ സമീപിച്ചിട്ടുമുണ്ട്. വൻതോതിലുള്ള സാമ്പത്തിക ബാധ്യത ചൂണ്ടിക്കാട്ടി ചിലയിടങ്ങളിൽ 20% വരെ നികുതി വർദ്ധിപ്പിക്കാനുള്ള അനുമതിയാണ് തേടുന്നത്. കഴിഞ്ഞ വർഷം സമാനമായ രീതിയിൽ 6 കൗൺസിലുകൾക്ക് 10% വരെ വർധനയ്ക്ക് അനുമതി നൽകിയിരുന്നു. നിലവിലെ പണപ്പെരുപ്പ നിരക്ക് 3.2% നിൽക്കുമ്പോഴാണ് അതിനെ മറികടക്കുന്ന തരത്തിലുള്ള ബില്ലുകൾ താമസക്കാരെ തേടിയെത്തുന്നത്. വാറിംഗ്ടൺ തുടങ്ങിയ ഇടങ്ങളിൽ താമസക്കാർക്ക് ഇതോടെ ഉയർന്ന തുക ബില്ലായി നൽകേണ്ടി വരും. നികുതി കുറയ്ക്കുന്നതിനായി ലഭിച്ചിരുന്ന ആനുകൂല്യങ്ങളും ഇളവുകളിൽ വരുത്താൻ കൗൺസിലുകൾ ആലോചിക്കുന്നുണ്ട്. ഏപ്രിലിൽ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്നതോടെ വർദ്ധിപ്പിച്ച നിരക്കിലുള്ള കൗൺസിൽ ടാക്സ് ബില്ലുകൾ വീടുകളിലേക്ക് അയച്ചു തുടങ്ങും.
ബ്രിട്ടനിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കൗൺസിൽ ടാക്സ് കുറയ്ക്കുമെന്ന തിരഞ്ഞെടുപ്പ് വാഗ്ദാനം ലംഘിച്ച് നൈജൽ ഫരാജിന്റെ റിഫോം UK party. പാർട്ടിയുടെ നിയന്ത്രണത്തിലുള്ള പ്രമുഖ കൗൺസിലുകൾ നികുതി നിരക്കിൽ വൻ വർധനവ് പ്രഖ്യാപിച്ചതോടെയാണ് പുതിയ വിവാദങ്ങൾ ഉടലെടുത്തത്. കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നികുതി മരവിപ്പിക്കുമെന്നും വെട്ടിക്കുറയ്ക്കുമെന്നും വാഗ്ദാനം നൽകി അധികാരം പിടിച്ചെടുത്ത കൗൺസിലുകളാണ് ഇപ്പോൾ നിയമം അനുവദിക്കുന്ന പരമാവധി നിരക്കായ 5% വർധനവ് നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. പാർട്ടിയുടെ മുഖമുദ്രയായി ഉയർത്തിക്കാട്ടുന്ന കെന്റ് കൗണ്ടി കൗൺസിൽ 3.99% വർധനവാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ Derbyshire, North Northamptonshire, West Northamptonshire, Leicestershire എന്നീ കൗൺസിലുകൾ 5% വരെ നികുതി കൂട്ടാനാണ് പദ്ധതിയിടുന്നത്. കുട്ടികളുടെയും മുതിർന്നവരുടെയും സംരക്ഷണ മേഖലയിലുണ്ടായ ബജറ്റ് കമ്മി നികത്താനാണ് ഈ നീക്കമെന്നാണ് ഭരണസമിതിയുടെ വിശദീകരണം. എന്നാൽ ഇത് വോട്ടർമാരോടുള്ള വഞ്ചനയാണെന്ന് പ്രതിപക്ഷ കക്ഷികളായ ലിബറൽ ഡെമോക്രാറ്റുകളും ലേബർ പാർട്ടിയും ആരോപിച്ചു. റിഫോം യുകെയുടെ കാര്യക്ഷമമായ ഭരണത്തിന് ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്ന കെന്റിൽ പ്രതിവർഷം ഒരു കുടുംബത്തിന് ശരാശരി 67 പൗണ്ടിലധികം അധിക ബാധ്യത വരുത്തുമെന്നാണ് കണക്കുകൾ. കടബാധ്യതകൾ കുറയ്ക്കാനും സേവനങ്ങൾ സംരക്ഷിക്കാനുമാണ് ഈ തീരുമാനമെന്ന് കെന്റ് കൗൺസിൽ നേതാവ് ലിൻഡൻ കെൻകരൻ അവകാശപ്പെട്ടു. എങ്കിലും തിരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ നൽകിയ വാഗ്ദാനങ്ങൾ പാഴായതോടെ സാധാരണക്കാർക്കിടയിൽ പാർട്ടിക്കെതിരെ പ്രതിപക്ഷം ശക്തമാവുകയാണ്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടെ ബ്രിട്ടനിലെ ഇന്ത്യൻ വംശജരുടെ ശരാശരി സമ്പാദ്യത്തിൽ വലിയ കുതിച്ചുചാട്ടമുണ്ടായതായി റിപ്പോർട്ട്. ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിക്സിലെ ഇലനി കരാജിയനായി തയ്യാറാക്കിയ The Ethnic Wealth Divide in the UK എന്ന പഠനത്തിലാണ് ഈ കണ്ടെത്തൽ. 2012 മുതൽ 14 കാലയളവിനെ അപേക്ഷിച്ച് 2021-23 ആയപ്പോഴേക്കും ശരാശരി സമ്പാദ്യത്തിൽ വലിയ വർധനവ് രേഖപ്പെടുത്തി. അതേസമയം ഇതേ കാലയളവിൽ പാകിസ്ഥാനി വംശജരുടെ സാമ്പത്തിക നിലയിൽ ഇടിവുണ്ടായതായും ബംഗ്ലാദേശി, ബ്ലാക്ക് ആഫ്രിക്കൻ വിഭാഗങ്ങളുടെ സമ്പാദ്യത്തിൽ കാര്യമായ മാറ്റങ്ങൾ ഇല്ലാതാവുകയും ചെയ്തത് ബ്രിട്ടനിലെ വംശീയ വിഭാഗങ്ങൾക്കിടയിലുള്ള സാമ്പത്തിക വിടവ് വർദ്ധിപ്പിക്കുന്നതായും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ബ്രിട്ടനിൽ ജനിച്ച ഇന്ത്യൻ വംശജർ വിദേശത്തു നിന്നെത്തിയ ഇന്ത്യക്കാരെക്കാളും ബ്രിട്ടീഷ് വൈറ്റ് വിഭാഗത്തെക്കാളും സാമ്പത്തികമായി മികച്ച നിലയിലാണുള്ളതെന്ന് റിപ്പോർട്ടിലെ ശ്രദ്ധേയമായ മറ്റൊരു കണ്ടെത്തലാണ്. ഇവർ ബ്രിട്ടീഷ് സമൂഹത്തിൽ വ്യക്തമായ വെൽത്ത് അഡ്വാൻറ്റേജ് അഥവാ സാമ്പത്തിക മേധാവിത്വം ഉണ്ടെന്ന് പഠനം വ്യക്തമാക്കുന്നു. വരുമാനത്തിലുള്ള സ്ഥിരതയും നേരത്തെയുള്ള ആസ്തി നിക്ഷേപങ്ങളുമായി ഇന്ത്യൻ സമൂഹത്തിന്റെ കരുത്ത്. എന്നാൽ പാകിസ്ഥാനി, ബംഗ്ലാദേശി വിഭാഗങ്ങൾ വൈറ്റ് ബ്രിട്ടീഷ് വിഭാഗത്തെ അപേക്ഷിച്ച് ഇപ്പോഴും വലിയ വരുമാന വ്യത്യാസം നേരിടുന്നുണ്ട്. ഭവന ഉടമസ്ഥതയിലും നിക്ഷേപങ്ങളിലും ഇന്ത്യൻ വിഭാഗം മറ്റ് ന്യൂനപക്ഷങ്ങളെക്കാൾ ഏറെ മുന്നിലുമാണ്. വൈറ്റ് ബ്രിട്ടീഷ് ഇന്ത്യൻ വിഭാഗങ്ങൾക്കിടയിൽ വീട് വാങ്ങുന്നവരുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ ബംഗ്ലാദേശി, കരീബിയൻ, പാകിസ്ഥാനി വിഭാഗങ്ങൾക്കിടയിൽ ഇതിൽ വലിയ കുറവാണ് ഉണ്ടായത്.
സമ്പാദ്യശീലവും ചിട്ടയായ നിക്ഷേപങ്ങളും ഇന്ത്യൻ വംശജരെ സാമ്പത്തിക ഭദ്രതയിലേക്ക് നയിച്ച പല ആഫ്രോ കരീബിയൻ ബംഗ്ലാദേശി കുടുംബങ്ങൾക്കും ഇപ്പോഴും കാര്യമായ സാമ്പത്തികമില്ലാത്ത അവസ്ഥയിലാണുള്ളതെന്നും LSEയുടെ റിപ്പോർട്ട് വിലയിരുത്തുന്നു. ബ്രിട്ടനിലെ റിഫോം പാർട്ടി വോട്ടർമാർക്കിടയിലെ വർദ്ധിച്ചു വരുന്ന രോഷത്തിന്റെ യഥാർത്ഥ കാരണം കുടിയേറ്റക്കാരല്ലെന്നും മറിച്ച് രാജ്യത്തെ സാമ്പത്തിക നയങ്ങളാണെന്നും ഗ്രീൻ പാർട്ടി നേതാവ് സാക് പൊളൻസ്കി. നിഗൽ ഫരാജിനെ പോലുള്ള നേതാക്കൾ കുടിയേറ്റത്തിനെതിരെ കടുത്ത നിലപാട് സ്വീകരിക്കുമ്പോൾ കുടിയേറ്റം രാജ്യത്തിന് ഗുണകരമാണെന്ന തീർത്തും വ്യത്യസ്തമായ നിലപാടാണ് പൊലാൻസ്കി മുന്നോട്ട് വെക്കുന്നത്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ റിഫോം വോട്ടർമാരെ തങ്ങളുടെ പക്ഷത്തെത്തിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് അദ്ദേഹം. ജീവിത ചെലവ് വർധനവ്, മുരടിച്ചു നിൽക്കുന്ന വേതനം, പാർപ്പിട സൗകര്യങ്ങളുടെ കുറവ് എന്നിവയാണ് സാധാരണ ജനങ്ങളെ പ്രകോപിപ്പിക്കുന്നത്. എന്നാൽ ഈ പ്രശ്നങ്ങൾക്ക് കാരണം കുടിയേറ്റക്കാരല്ലെന്ന് പൊലൻസ്കി വാദിക്കുന്നു. എപ്പിംഗ് പോലുള്ള ഇടങ്ങളിൽ അഭയാർത്ഥി ഹോട്ടലുകൾക്കെതിരെ ജനരോഷം നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലും കുടിയേറ്റക്കാരെ കുറ്റപ്പെടുത്തുന്നതിന് പകരം ശതകോടീശ്വരന്മാർക്കും വൻകിട കോർപ്പറേറ്റുകൾക്കും എസ്റ്റാബ്ലിഷ്മെന്റുകൾക്കുമെതിരെ ജനങ്ങളുടെ പ്രതിഷേധം തിരിച്ചുവിടാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. രാജ്യത്തെ നിലവിലെ സാമൂഹിക സാഹചര്യത്തിൽ കുടിയേറ്റത്തോടുള്ള പൊതുജനങ്ങളുടെ മനോഭാവം കടുപ്പമേറിയതാണെന്നും ഗ്രീൻ പാർട്ടിയുടെ നയങ്ങളിലൂടെ മാറ്റം കൊണ്ടുവരാൻ കഴിയുമെന്നും അദ്ദേഹം വിശ്വസിക്കുന്നുണ്ട്. കുടിയേറ്റക്കാരുടെ ദുരവസ്ഥ എടുത്തുകാട്ടുന്നതിനൊപ്പം യഥാർത്ഥ സാമ്പത്തിക പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിലൂടെ റിഫോം പാർട്ടിയുടെ അടിത്തറയിൽ വിള്ളലുണ്ടാക്കാൻ കഴിയുമെന്നാണ് പൊളാസ്കിയുടെ കണക്കുകൂട്ടൽ. ഇത് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ നിർണായകമായേക്കാമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.